വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശത്തു നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു. അരുൺ.
ആ ഷാൽമ, മുഖ്യമന്ത്രി അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് എത്തും. ഇപ്പോൾ കോഴിക്കോട് നിന്നും പ്രത്യേക ഹെലികോപ്റ്ററിൽ ബത്തേരി സെന്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിൽ അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നും റോഡ് മാർഗമാണ് ഇപ്പോൾ മേപ്പാടിയിലേക്ക് എത്തുന്നത്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആദ്യം എത്തുക മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുക്കിയ ദുരിതാശ്വാസ ക്യാമ്പിലാണ്. തുടർന്ന് മേപ്പാടിയിലുള്ള സെന്റ് ജോസഫ് സ്കൂളിലും എത്തും. തുടർന്ന് ഏറ്റവും ആളുകൾ ചികിത്സയിൽ കഴിയുന്ന മേപ്പാടി വിംസ് ഹോസ്പിറ്റലിലും മുഖ്യമന്ത്രി സന്ദർശനം നടത്തും. തുടർന്ന് പതിനൊന്ന് മുപ്പതിനാണ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. കളക്ടറേറ്റിലാണ് യോഗം ചേരുക. ഇതിനകത്ത് മന്ത്രിമാർ, എം എൽ എമാർ, ജനപ്രതിനിധികൾ അടക്കമുള്ള അവർ പങ്കെടുക്കും. അതിനുശേഷമായിരിക്കും പുത്തുമല, ക്ഷമിക്കണം, ഈ ദുരന്ത പ്രദേശത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുക. എന്തായാലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇന്ന് രാത്രി മുതൽ തന്നെ ശക്തമായ മഴയാണെങ്കിലും ഇപ്പോൾ മഴയ്ക്ക് അല്പം കുറവുണ്ട്. ഏകദേശം നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ തിരച്ചിൽ ആ പുരോഗമിക്കുന്നത്. ഇവർക്കൊപ്പം പ്രത്യേകം പരിശീലനം ലഭിച്ച ആ നായ്ക്കളുമുണ്ട്. നമുക്കറിയാം, പ്രധാനമായി ഇപ്പോൾ ചൂരൽമല കേന്ദ്രീകരിച്ചുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് ആ തിരച്ചിൽ പുരോഗമിക്കുന്നത്. ആദ്യം ആ ഈ തകർന്ന വീടുകളിൽ ആ നായ്ക്കളെ ഉപയോഗിച്ച് പരിശോധന നടത്തും. അതിൽ മൃതദേഹമുണ്ടെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് ആ വീടിന്റെ കോൺക്രീറ്റുകൾ പൊട്ടിച്ച് അവിടെ നിന്ന് പുറത്തുനിന്ന് മൃതദേഹം എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഏകദേശം ഈ പരിശോധനയിൽ ഏകദേശം നാലോളം മൃതദേഹങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ഒപ്പം പോത്തുകെട്ടി എന്ന സ്ഥലത്ത് നിന്നും ഒരു മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ മഴ പെയ്യുന്നതിനാൽ ഈ പ്രദേശത്തൊക്കെ വലിയ ചെളിയാണ്. അതുകൊണ്ട് തന്നെ ഈ ചെളിയിലൂടെ നടന്നു നീങ്ങി ആ വീടുകളിലെത്തി പരിശോധിക്കുക അല്ലെങ്കിൽ അവിടെ പരിശോധന നടത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമാണ്. എന്തായാലും വലിയ ശ്രമകരമായ ദൗത്യമാണ് ഇപ്പോൾ സൈന്യം ഏറ്റെടുത്തിരിക്കുന്നത്. സൈന്യത്തിനൊപ്പം തന്നെ ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന സാമൂഹ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകരൊക്കെയുണ്ട്. അങ്ങനെ ശക്തമായ രീതിയിലുള്ള ഒരു പരിശോധനയാണ് ഇവിടങ്ങളിലൊക്കെ നടക്കുന്നത്. എന്തായാലും ആ മഴ അല്പം മാറി നിൽക്കുന്നു എന്നതാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും അല്പസമയത്തിനകം തന്നെ ആ മുഖ്യമന്ത്രി ഇങ്ങോട്ടേക്ക് എത്തും. ശാലിനി.
ശരി അരുൺ, വയനാട് നിന്നും അരുൺ വിൻസെന്റാണ് വിശദാംശങ്ങൾ നൽകിയത്.